മത്തൻ ഉണ്ടായിട്ടുണ്ട് ടെറസിൻ്റെ സൈഡിൽ. അത് വിളവെടുക്കാൻ പോവാണ്. കാണിച്ചു തരാം കേട്ടോ.
ഉം.
അയ്യോ, കിട്ടില്ലല്ലോ.
താഴത്തുനിന്ന് എടുക്കേണ്ടി വരും.
നല്ല വള്ളി വള്ളി ഇങ്ങോട്ട് കിട്ടിയാൽ അയ്യടാ അയ്യടാ അയ്യടാ. ആഹാ, കണ്ടോ മത്തൻ. അപ്പൊ ടെറസിലെ മത്തനാണേ, നല്ല മത്തൻ. കുറച്ചും കൂടെ ഒക്കെ മൂപ്പായിട്ട് പറി കുറച്ചും കൂടെ ഒക്കെ മൂപ്പായിട്ട് പറിക്കായിരുന്നു അല്ലേ? ഇനി വേണ്ട, ഓരോ കൊണ്ടൊരു സാധനം കാണിച്ചു തരാം കേട്ടോ.
ഉം.
ഞങ്ങളറിയാതെ ടെറസിൻ്റെ മേലെ ഉണ്ടായതാണ്. കണ്ടോ മത്തൻ. ഞങ്ങൾ കണ്ടതല്ല, അപ്പുറത്തുനിന്ന് ചന്തു വിളിച്ച് പറഞ്ഞതാണ്, വല്യമ്മേ മത്തൻ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. നിറ ഇങ്ങനല്ലായിരുന്നു കേട്ടോ, നിറയെ ഇല ഉണ്ടായിരുന്നു കേട്ടോ, മത്തൻ്റെ ഇല ഉണ്ടായി. ഇപ്പം അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പം അതാ നല്ല സന്തോഷമായി. പിന്നെ ഒന്ന് ചെറുത് ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു, മേലപ്പുറത്തുണ്ടായിരുന്നു, അത് അപ്പുറത്തേക്ക്. ഇതിപ്പം ഞങ്ങളറിയാതെ ഉണ്ടായി ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. കാരണം അങ്ങനെ അരിമ്പുണ്ടാവുന്നതൊക്കെ കൊഴിഞ്ഞു പോവുമായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് പോയി പോയി, ഒന്ന് കിട്ടി. ഇത് ഓണത്തിന് പറിക്കാമെന്ന് വിചാരിച്ചു, നല്ല മൂക്കട്ടെ എന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതാ അവിടെ ഒക്കെ ഇതാ അരിമ്പ് ഇതാ കണ്ടോ, ഇഷ്ടംപോലെ അരിമ്പ് ഇതാ കണ്ടോ, ഇങ്ങനെ ഉണ്ടാവുക. ഇതാ ഈ തു ഈ തുഞ്ചത്ത് അതാ. ഇനി അതിൽ നിറയെ ഉണ്ട്. ഇനി ഇവിടെയൊക്കെ വള്ളികളിരുന്നു കേട്ടോ. ഇതാ ഈ കാണുന്ന ഇവിടെയൊക്കെ വള്ളികൾ. ഇനി അവിടെ ഉണ്ട് ഒന്ന് പിടിച്ചിട്ടുണ്ട്, അതാ അവിടെ അതാ അരിമ്പുണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടോ ഇതിലിതാ. പിന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇനി അത് കൊഴിഞ്ഞു പോയി. പിന്നെ അവിടെ ഒന്ന് പിടിക്കാൻ നിൽക്കണുണ്ടെന്നാ തോന്നണ, അതായിരിക്കണേ. കാണിച്ചു തരാം. അത് പിടിക്കുന്ന തോന്നണത് കണ്ടിട്ട് കണ്ടോ. പക്ഷെ ഇങ്ങനെ വലിപ്പമായാലും കൊഴിഞ്ഞു പോകും. ഇങ്ങനല്ലായിരുന്നു, ഇല നിറയെ ഉണ്ടായിരുന്നു. രണ്ട് മത്തൻ വള്ളി ഉണ്ടായിരുന്നു. അതിൽ വലിയൊരു മത്തൻ്റെ വള്ളി ഉണ്ടായിരുന്നു. അത് ഓരോ കുത്തി മറിച്ചിട്ട് നന്നായിട്ട് ഉണങ്ങിപ്പോയി. ഇവിടെ ഇങ്ങനെയല്ലേ, ഇങ്ങനെ കാട് പോലെ ഉണ്ട്. അപ്പം ഞങ്ങൾ തൃശ്ശൂർ തോട്ടത്തിൽ പോയി അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടുത്തെ തോട്ടത്തിൽ ഇങ്ങനത്തെ ഒരു അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതെൻ്റെ ഡെയ്സി പൂത്തതുണ്ട്, നന്നായിട്ടിതാ പൂക്കളൊക്കെ വിരിഞ്ഞ്. ഇവിടേക്കൊന്ന് വന്ന് നോക്കലുണ്ട്. മഴയായിട്ട് ഇവിടൊക്കെ അത്രയ്ക്ക് നല്ല മഴയല്ലേ, ഇവിടൊക്കെ വഴുക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങനെ കയറാറില്ലായിരുന്നു ഇവിടേക്ക്.
പിന്നെ ഇതാ ഇത് കുറേ തൈ ഉണ്ട് കേട്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട്. ഇവരൊക്കെ നല്ലോണം പൂത്ത്. ചെട്ടിത്തൈ മരം കേടായിപ്പോയി. പക്ഷെ ഞാൻ ഇതിൻ്റെ കൊമ്പ് ഇത് എടുത്ത് പൊട്ടിച്ചിട്ട് ഇതാ അപ്പുറത്ത് കുഴിച്ചിട്ടുണ്ട്, ചട്ടിയിൽ കുഴിച്ചിട്ടുണ്ട്. ഓണാകുമ്പോഴേക്ക് എന്തായാലും പൂവുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒക്കെ എന്തോ കേടായിപ്പോയി, നോക്കാതായില്ലേ, അപ്പോൾ കേടായിപ്പോയി. പിന്നെ അപ്പുറത്തുണ്ട് നിറയെ പൂത്തുണ്ട്. ഇവിടെയൊക്കെ പൂക്കളാണ്, ഒക്കെ നിറയെ പൂവുണ്ട്. ഇത് ഞാൻ കൊമ്പൊക്കെ വെട്ടിട്ടോ, നിറച്ചും പൂക്കളുണ്ടായിരുന്നു. ഇതിലെ കൊമ്പ് വെട്ടി കുഴിച്ചിട്ടുണ്ട്. ഇതാ നിറച്ച്. പിന്നെ വെള്ളം ഉണ്ടായിരുന്നു, അതിന് കാണാനില്ല. പിന്നെ ഇതാ ഈ പൊട്ടിക്കമരം നിറയെ കായ ഉണ്ടായിരുന്നു. പക്ഷെ കായ എന്നും എലി കൊണ്ടുപോവുക. നിറച്ചും കായ ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ എലി തിന്നു. പിന്നെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ജമന്തി നിറയെ പൂവിട്ടതായിരുന്നൊക്കെ കണ്ടോ. ജമന്തി മരം കാണാൻ തന്നെ ഇല്ല. ഇപ്പം അതാ അതിലൊക്കെ അതാ ഇവരാണ് ഉണ്ടായത്. പുല്ലും നിറഞ്ഞ് ഒക്കെ പറിച്ചൊഴിവാക്കാണ്ട്. ജമന്തിനി ഇങ്ങനെ ഉള്ളു. ഈ കൊലയിലൊക്കെ നിറച്ചും പൂത്തിങ്ങനെ ഒടിഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പം ഇനി ഇവരൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്. പിന്നെ ഇതാ ഇവരൊക്കെ പൂവിട്ട് വയലറ്റ് അതൊക്കെ കൊഴിഞ്ഞു പോയി. മഴ അത്രയ്ക്ക് നല്ല മഴയല്ലായിരുന്നു. ഈ കൊലകൊലായിട്ടുള്ള പൂവുള്ള. പിന്നെ ഇനി ചീരത്തൈകളൊക്കെ നടാണ്ട്. ചെട്ടി ഞാൻ കൊമ്പെടുത്ത് കുഴിച്ചിടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ചെട്ടിയിൽ നിറച്ച് പൂവുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞതാണ്. ഇനി ഇതാ മുട്ട ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഓണത്തിലേക്ക് അത്താവുമ്പോഴേക്കൊക്കെ ഒന്നോ രണ്ടോ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഡ്രാഗൺ ഇതാ കണ്ടോ, നിറയെ പുല്ല് പിടിച്ചിന്. ഒക്കെ ഇനി ഇനി ഇവിടുത്തെ പണികളൊക്കെ തുടങ്ങണം. എല്ലാ ചട്ടിയിലും പുല്ല് പുല്ല് നിറഞ്ഞിട്ടുണ്ട്. ഇതിലത്തൊക്കെ ഞാൻ പറിച്ചതാണ്. ഇത് ഓറഞ്ച് കടലാസ് പൂവാണ്. തക്കാളി മരമൊക്കെ മാറ്റാണ്ട്. പിന്നെ ഇതാ റംബൂട്ടാൻ ഉണ്ട്. അവിടെ ചെറിയൊരു തയ്യായിരുന്നു. ഇയാളിത് അത്രയും വലിപ്പം വെച്ചു. ഇവരെ താഴോട്ടാക്കണം. പിന്നെ ഇതിപ്പോൾ അടുത്ത് കഴിഞ്ഞ ആഴ്ച കുഴിച്ചിട്ടതായിരുന്നു. ഞാൻ മേലോട്ടേക്ക് മഴ പെയ്തിട്ട് മണ്ണ് തെറിച്ചിട്ട് ഞാൻ മേലോട്ടേക്ക് എടുത്ത് വെച്ച മേലോട്ടേക്ക് എടുത്ത് വെച്ചപ്പോൾ ഇതാ കളറൊക്കെ മാറി. വെയിൽ കൊണ്ടിട്ടാണോ ആവോ, കാരണം പിടിച്ചത് ഇത് പിടിച്ച തയ്യാണ് ഇത് രണ്ടും. പക്ഷെ ഇതൊക്കെ കളറ് മാറി. ഇയാളിതാ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ഇവരിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കഞ്ഞുണ്ണി. എല്ലാ കവറിലും വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇഷ്ടം പോലെ വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇഞ്ചി കുഴിച്ചിട്ടൊരു കവറായിരുന്നു. ഇതിലിപ്പോൾ ഇവർ രണ്ടാളും ഇതാ പേരക്കത്തൈയും ഉണ്ടായിട്ടുണ്ട്, ഇതുണ്ടായി. ഈ ഇഞ്ചി നല്ലൊരു മണം കേട്ടോ. ഇല അടുത്ത് കൂടെ പോകുമ്പോഴേക്ക് ഇലയ്ക്ക് ഭയങ്കര മണം. പിന്നെ ഇതാ രണ്ട് കടലാസ് പൂവ്. ഇത് നീല, ഇത് ഇവർ വയനാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവന്ന കടലാസ് പൂവാണ്. ഇത് ഓറഞ്ചിൻ്റെ തന്നെയാണ്.
ഇതൊക്കെ പിന്നെ ഇളവൻ കുഴിച്ചിട്ട കവർ ചെയ്യുന്നു ചട്ടിയായിരുന്നു. അതിലിതാ ഒരു രണ്ടാളും ഇതാ ഉണ്ടായിട്ട്. ഇളവൻ്റെ മരം പോയി പോയി, അല്ല വള്ളി. ഇത് പുതിന ഉണ്ടോ? പുതിന രണ്ട് തരം ഉണ്ട് കേട്ടോ ശരിക്കും. ഇതുണ്ട്, പിന്നെ വേറെ വെള്ള തണ്ടുള്ള പുതിന ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് വാങ്ങിച്ച റോസായിരുന്നു. ഇപ്പോഴാണ് ഇതൊരു കൊല്ലാവാനായി, ഇപ്പോഴാണ് പൂവിട്ടത്. വെട്ടാറുണ്ട്, ഈ പണികളൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഇതാ കവറിലിതാ ഒരു നാരങ്ങ തൈ ഇതാ. ചീര ഇനി ഒഴിവാക്കണം, ഇവരൊക്കെ ഒഴിവാക്കാനുള്ളത്. ഇതിലും പുതിനുണ്ട്. പിന്നെ ഇതാ കണ്ടോ പേരക്ക ഒരു തൈ ഉണ്ടായിട്ടുണ്ട്, അപ്പുറത്തൊരു തൈ ഉണ്ട്. ഇവരൊക്കെ വേഗം കഴിച്ചാൽ മതി. ഇവർക്കൊക്കെ മണ്ണിട്ട് കൊടുക്കാറുണ്ട്. കുപ്പിയിലുള്ളൊരു മുളകും തൈയാണ് കേട്ടോ. നല്ല മുളകാണ്, അങ്ങാടി മുളക്. ആകെയുള്ള കൊമ്പ് ഇതാണ്, പക്ഷെ മുളക് ഉണ്ടല്ലേ, മൂന്നെണ്ണം ഉണ്ട്. ഒക്കെ കേടായിപ്പോയി. പിന്നെ മുളകും തൈ പിന്നെതാ ഈ കറിവേപ്പ് ഇതാ ഇങ്ങനെ ആയിപ്പോയി. ഇനി ഇയാളെ ഉഷാറാക്കി എടുക്കാണ്ട് ഇത് ചാ ചാക്കിലേക്ക് മാറ്റാണ്ട്, നല്ല ചാക്കിലേക്ക് മാറ്റണം. ഇത് വാങ്ങിച്ച തയ്യാണേ. പിന്നെ ഈ ഉറുമാമ്പഴം ഇന്നാൾ ഞാൻ മാറ്റി കുഴിച്ചിട്ടതാണ്. എല്ലാത്തിലും ഇപ്പം ഇവിടേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, ഈ പറമ്പിലേക്ക് നോക്കുന്ന മാതിരിയുണ്ട്. എൻ്റെ ടെറസിലെ പച്ചക്കറികളും ഒക്കെ പുല്ല് നിറഞ്ഞ്. ഇതാ ഇതാ ഒരു ചീരമുളക്. ഇവരൊക്കെ നീണ്ടു പോയി, ഇവരൊക്കെ നോക്കാതായിട്ട് ഇങ്ങനെ ഇപ്പോയതാ. കണ്ടോ, വെള്ളീച്ചൻ്റെ ഇഷ്ടം പോലെ കണ്ടോ. എന്നാലും മുളകുണ്ടായിട്ടുണ്ട് കണ്ടോ ചെറുത്. പിന്നെതാ ഓരോന്നും ഇതൊക്കെ നന്നായി നോക്കി. ഈ മഴ ആയതുകൊണ്ട് കയറാൻ കഴിയാത്തതുകൊണ്ട് നിർത്തിയതാ. വെണ്ടതാ, വെണ്ട ഒക്കെ പോയി. ഓണാകുമ്പോഴേക്ക് വെണ്ട ഒക്കെ തോട്ടത്തുനിന്ന് പറിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ ഒക്കെ പോയി. പിന്നെ ഈ മുളക് ഇഷ്ടം പോലെ മുളക് കായ്ച്ചൊരു മരമാണ് കേട്ടത്. നല്ലൊരു ഇനം മുളകാണ്. പിന്നെ വഴുതനേൻ്റെത് പറയുകയാണെങ്കിൽ ഇതാ മുളക് ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതണ്ട, ഇവിടെയൊക്കെ മുളകുണ്ട്, ഇഷ്ടം പോലെ മുളകുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതാ ഇതാ കണ്ടോ നിറയെ മുളക്. ഇതിലൊക്കെ പുല്ലാണ്. ഇനി വഴുതനയാണ് ഇതാ വഴുതന. ആ ഒന്ന് ഇവിടെ ഉണ്ടല്ലേ. ആ അത് ശരി, കണ്ടോ കേടായി പോയിട്ടുണ്ട് മരം. ഇനി ഇവരൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി റെഡിയാക്കാണ്ട്. പിന്നെ അതാ ആ അവിടെ ഒരു കരി കറിവേപ്പുണ്ട്. ഇതാ ഒരു മുളക് മരം.
ഇതൊക്കെ മുളകും തയ്യനൊക്കെ മറ്റേ ചെടി വന്ന് കേടായി പോയതാണ്. പിന്നെ ഒരു കറിവേപ്പില. ഇയാളൊരു ഉഷാറായിട്ട് കാണുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം വലുതായിട്ടേ ഉള്ളൂ. ഇതുവരെ ഒരു കോല് പോലെ നിന്നതായിരുന്നു ഇയാൾ. ഇപ്പം നല്ല രീതി. ഇനി ഒരു ആൽമരം അതാ മുളച്ചിട്ടുണ്ട്. മുളയ്ക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇതൊക്കെ ചാണകത്തിൽ കൂടെ വന്ന ചെടികളാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ചാണകത്തിൽ നിന്ന് കിട്ടിയ എൻ്റെ നെൽച്ചെടിയാണിത് കണ്ടോ. പക്ഷേ ചാഴിയാന്നാ തോന്നണത്, കാരണം ഇപ്പൊ ഒന്നും കാണാനില്ല. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പാടത്തുനിന്ന് ഇതിൻ്റെ നടു പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് വലിക്കും, എന്നിട്ട് ആ ഭാഗം ഫുള്ള് തിന്നും. കാരണം അതിൽ നെൽക്കതിര് ഇങ്ങനെ കൂമ്പ് പോലെ ഉണ്ടാവുമല്ലോ ഇളയത്, എന്നിട്ട് അത് പിടിച്ച് വലിച്ച് തിന്നും. അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിൽ കാണാനില്ല. ഇത് ചാഴിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നിറയെ ഇതാ കാശിത്തുമ്പായിരുന്നു. കാശിത്തുമ്പൊക്കെ ഇപ്പം പോയി. ഒരു ചെറുകുളത്തൈ ഉണ്ട്, ഇതാ ഒരു പാഷൻ ഫ്രൂട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ മുന്തിരി, മുന്തിരിച്ചേട്ടൻ അവിടെ അവിടെ എത്തിയിട്ടു താഴേന്ന്. വല മുന്തിരിക്കിട്ട വല അല്ല ഇത്. ഇത് ആദ്യത്തെ കയ്പയ്ക്കും
താഴ്ത്തുന്ന.
മുന്തിരി അത് അവിടുന്നാണ് വരുന്നത് കണ്ടാ, അപ്പുറത്തുനിന്ന് വന്നിട്ട് ഇത് ഈ വല പടവലത്തിനും കയ്പയ്ക്കും ഇട്ടെടുത്ത വലയായിരുന്നു. ഇയാളിതാ ഇങ്ങോട്ടേക്ക് കയറി ഇവിടെ എത്തിപ്പോയി. ഇനി ഇയാളെ മേലോട്ടേക്ക് ആക്കണം. പിന്നെന്താണ്, പിന്നെ നമ്മൾ ഇത് കാണിച്ചു തരാം. കണ്ടോ പാഷൻ ഫ്രൂട്ട് കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ചുവപ്പ് കളറാണ് ഇത്. ഇത് അപ്പുറത്തേക്കൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് അവിടൊക്കെ കായുണ്ട്. അതാ കണ്ടോ അവിടൊക്കെ കായുണ്ട്, നിറയെ കായുണ്ട്. പക്ഷെ ഒക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട് ഇപ്പം. എന്താണെന്നറിയില്ല, ഈ മഴ അങ്ങനെ പെയ്തിട്ടാണാവോ. അതാ കണ്ടോ മാവ് പൂത്തത് കണ്ടോ. പിന്നെ ഇപ്പൊ കാലല്ല, മാവ് പൂക്കണ കാലല്ല. പക്ഷേ മാവ് ഇതാ പൂത്ത് ഇതാ ഇവിടെ ഉണ്ട്. കണ്ടോ കണ്ടോ മഴയാണ്, ഇതൊന്നും പിടിച്ച് കിട്ടൂല മഴ ആകുമ്പോൾ. അതാ കൊല കണ്ടോ. പിന്നെ അത് അവിടത്തത് അതാ കരിഞ്ഞു പോയി. ഇപ്പൊ പൂത്താ ശരിക്കും അപ്പുറത്തേക്കൊക്കെ പൂത്തണ് അവിടെ ഉണ്ട്. ഇപ്പൊ പൂത്ത മാങ്ങ എന്തായാലും പിടിക്കില്ല, കാരണം ഈ മഴ പെയ്യുമ്പോൾ എന്തായാലും മാങ്ങ പിടിക്കില്ല. പക്ഷെ എന്തിനാണ് അവ ഇപ്പൊ പൂത്തതാവോ. അപ്പൊ ഇത്രയും അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. Okay, bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.